ഈ ഒരു വാർത്ത നിങ്ങളെ തെല്ലും അലോസരപ്പെടുത്തുന്നില്ലേ? കോടികൾ തോറ്റു, മനുഷ്യത്വം ജയിച്ചു എന്ന് ആത്മവിശ്വാസം കൊണ്ട നമ്മൾ മലയാളികൾ നമ്മുടെ മൂക്കിന്റെ താഴത്ത്, നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ പാവം പാവം രണ്ട് വൃദ്ധ ദമ്പതികൾ ഇരുന്ന ഇരുപ്പിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ന്യൂസ് നിങ്ങൾ വായിച്ചില്ലേ? ശരീരവും ഇരുന്ന സ്ഥലവും തമ്മിൽ ഒട്ടിപ്പോയിട്ടുണ്ട് എന്നാണ്, ചൂട് കൊണ്ട്. കണ്ണു കാണാത്ത തന്റെ പ്രിയ പത്നി തൊട്ടടുത്ത്, അറിയില്ല അന്ന് തന്നെയാണോ അതോ ഈ ഒരു കാഴ്ച, ഈ ഒരു അനങ്ങാതെ നിൽക്കുന്ന തന്റെ ദൈവതുല്യനായിട്ടുള്ള ഭർത്താവിന്റെ അനക്കം കേൾക്കാഞ്ഞിട്ട് നെഞ്ചു പൊട്ടി മരിച്ചതാണോ എന്നറിയില്ല. തെറ്റുകാരല്ലേ നമ്മളെല്ലാവരും? നമ്മൾക്ക് സമയമില്ല ഒന്നിനും. പണത്തിന്റെ പളപളപ്പില്, നമ്മുടെ ആഘോഷങ്ങളുടെ തിമിർപ്പില് തിരിഞ്ഞു നോക്കിയില്ല നമ്മളാരും ഈ രണ്ട് പാവപ്പെട്ട ഈ വൃദ്ധകളെ. ഇത്തരത്തിലുള്ളൊരു അച്ഛനെയും അമ്മയെയും കിട്ടാൻ കൊതിക്കുന്ന എത്ര പേര് ലോകത്തുണ്ട് എന്നറിയോ? തെറ്റുകാരാണ് നമ്മളെല്ലാവരും. പള്ളി കമ്മിറ്റി അടക്കമുള്ള ആളുകൾ ഇതിന് പൂർണ്ണമായി മറുപടി പറയേണ്ടതുണ്ട് എന്നതാണ്. സഹജീവികളെ തിരിഞ്ഞു നോക്കാൻ അറിയാത്ത, പണത്തിന്റെ പളപളപ്പിൽ മറന്നു പോകുന്ന ഒരു സമൂഹം നമുക്ക് മുമ്പിൽ വളർന്നു വരുന്നുണ്ട്. അപകടമാണത്. വരാം നിന്റെയും എന്റെയും ബാപ്പയ്ക്കും ഉമ്മയ്ക്കും അച്ഛനും അമ്മയ്ക്കും പെങ്ങൾക്കും എല്ലാവർക്കും ഈ ഒരു ഗതി. ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ് നമ്മളെല്ലാവരും.